ലഹരി വസ്തുക്കളുടെ പേരിൽ കോഴിക്കോട് കൂടുതൽ അറസ്റ്റുകൾ. താമരശ്ശേരിയിലെ പ്രധാന രാസലഹരി വിൽപ്പനക്കാരനായ മിർഷാദ് എന്ന മസ്താനെ എക്സൈസ് പിടികൂടി. എലത്തൂരിൽ ലഹരിക്കടിമയായ മകനെ അമ്മ പോലീസിലേൽപ്പിച്ചു. കാരപ്പറമ്പിൽ രണ്ട് കിലോ കഞ്ചാവുമായി യുവാവ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. താമരശ്ശേരിയിൽ പോലീസിനെ കണ്ട് എം ഡി എം എ വിഴുങ്ങിയ യുവാവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
താമരശ്ശേരി, കോഴിക്കോട് ഭാഗങ്ങളിൽ രാസലഹരി വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ടയാളാണ് അമ്പായത്തോട് പുല്ലുമല വീട്ടിൽ മിർഷാദ് എന്ന മസ്താൻ. ഇയാളിൽ നിന്ന് അൻപത്തിയെട്ട് ഗ്രാം മെത്താഫെറ്റമിൻ പിടിച്ചെടുത്തു. പോലീസിനെ കണ്ടു രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ എം ഡി എം എ വിഴുങ്ങി മരിച്ച ഷാനിദിന്റെ സുഹൃത്താണ് മിർഷാദ്. ബംഗളൂരുവിലെ ലഹരി മാഫിയയുമായി അടുത്ത ബന്ധമാണ് ഇയാൾക്കെന്ന് എക്സൈസ് പറഞ്ഞു. കാരപ്പറമ്പിലെ വീട്ടിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവുമായി പിടിയിലായ അമൽ ബക്കറാണ് ഇന്ന് കോഴിക്കോട് എക്സൈസിന്റെ വലയിലായ മറ്റൊരാൾ. ലഹരിക്കടിമയായതിനെ തുടർന്ന് വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തിയ മകനെ അമ്മ പോലീസിൽ ഏൽപ്പിച്ചതാണ് കോഴിക്കോട് ഇന്ന് നടന്ന മറ്റൊരു സംഭവം. പണം നൽകിയില്ലെങ്കിൽ എല്ലാവരെയും കൊല്ലുമെന്നും ആത്മഹത്യ ചെയ്യുമെന്നും ഭീഷണി തുടർന്നതോടെ മകനെതിരെ അമ്മ പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് ഇരുപത്തിയാറുകാരനായ രാഹുലിനെ എലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പോക്സോ ഉൾപ്പെടെയുള്ള മറ്റനേകം കേസുകളിലും പ്രതിയാണ്. എം ഡി എം എ വിഴുങ്ങിയതായുള്ള സംശയത്തെ തുടർന്ന് ലഹരിക്കടിമയായ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ വാർത്ത വന്നത് താമരശ്ശേരിയിൽ നിന്ന്. ലഹരിക്കടിമയായ അരയപ്തുഞ്ചാലിൽ സ്വദേശി ഫായിസ് അമ്മയെയും ഭാര്യയെയും കുഞ്ഞിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വീട്ടിൽ ബഹളം വച്ചു. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയപ്പോൾ ഫായിസ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസിന്റെ പിടിയിലായപ്പോൾ ഫായിസ് തന്നെയാണ് പറഞ്ഞത് താൻ എം ഡി എം എ വിഴുങ്ങിയെന്ന്. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫായിസിനെ പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. Janam, Kozhikode.